AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചകം അല്ല, പ്രത്യേകിച്ചും എല്ലാവർക്കും അല്ല, ഈ കരിമംഗല്യത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഈ കരിമംഗല്യം ഉള്ളവർക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഒരുപാട് പേര് കരിമംഗല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനും കുറെ ബുദ്ധിമുട്ടിയതാണ്. കണ്ടോ, എന്റെ ഫേസ് കണ്ടോ, എല്ലാം നന്നായിട്ട് മാറി. ഇപ്പൊ ചിലവര് പറയും പിന്നെ അത് കുറച്ചുനാൾ കഴിയുമ്പോ പോകുന്നാന്ന്. അല്ല, ഇത് കുറച്ചുനാൾ കഴിയുമ്പോ തന്നെ പോയതല്ല കേട്ടോ, സത്യത്തിലല്ല. ഞാൻ എന്താണോ ഇതിനകത്ത് ചെയ്ത് എന്റെ മുഖത്തെ കരിമംഗല്യം മാറ്റിയത് അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി പാക്കാണ്. ഞാനേ ഇതാദ്യം ഒന്നിട്ടിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നിട്ടപ്പോ എനിക്ക് ഇതിനകത്ത് അധികം കൂട്ടുകാരില്ലായിരുന്നു. ഇപ്പൊ ഇഷ്ടമാതിരി കൂട്ടുകാരായി. അപ്പം ആ വീഡിയോയാണ് ആദ്യമായിട്ട് എന്റെ വീഡിയോ കയറി വന്നത്. വ്യൂസ് ഒരുപാട് കിട്ടിയതാണിത്. അപ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനമാകട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പൊ എന്റെ ഫേസ് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു, ഇതെന്താണ്, എങ്ങനെ ചെയ്താണ്, എന്താണ് ചെയ്തത്, ഇത് മാറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ പറയണേന്ന് പറഞ്ഞു. അപ്പൊ അവരോടൊക്കെ പോയി ഞാൻ എന്റെ വീഡിയോ കാണാൻ പറയുമ്പോ അത് ഒത്തിരി പുറകോട്ട് പോകണം, ചിലവർക്കത് അറിയത്തില്ല. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം അതിനകത്ത് വന്ന ഒരു കമന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എന്റെ മുഖം നിറച്ച് കരിമംഗല്യമാണ്. ഒരു കമന്റ് വന്നിരിക്കുക, ആരാണ് ഞാൻ പറയത്തില്ല, നിറച്ച് കരിമംഗല്യമാണ്. അപ്പം എന്റെ ഹസ്ബൻഡ് ഇത് കണ്ടിട്ട് എന്റെ മുഖത്തോട്ട് അയാൾ നോക്കാനും കൂടി വരില്ല എന്നും പറഞ്ഞിട്ടൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയിലിട്ടു, പിന്നെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, ഒരു മാസം ആകുമ്പോഴത്തേക്കും ഇത് കുറഞ്ഞ് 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 പൂർണ്ണമായിട്ടും ഇത് ഇല്ലാതാകും. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ നോക്കാത്ത ചേട്ടൻ ഉറപ്പായിട്ട് നോക്കും, ഇങ്ങോട്ട് നമ്മൾ നോക്കിയില്ലേലും വാടിയെന്നും പറഞ്ഞ് ഇങ്ങോട്ട് നോക്കും എന്ന് ഞാൻ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് വായിച്ചപ്പോ ഒരുപാട് വിഷമം തോന്നി. അപ്പം ഇനി ആരും കരിമംഗല്യത്തെ കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്, അതിനു വേണ്ടിയിട്ടാണ് ഞാനിരുന്നത്. നല്ല അടിപൊളി പായ്ക്ക കേട്ടോ. ഇതിപ്പോ എല്ലാരും പറയും പിന്നെ ഇതൊക്കെ ചെയ്താൽ വെറുതെ അങ്ങനെ, അതൊന്നും ആരും വിശ്വസിക്കരുത്, ഇത് ചെയ്ത് നോക്കുക. അതിനകത്ത് വേറെയും കമന്റ് എനിക്കുണ്ടായിരുന്നു, ചേച്ചി ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് കുറഞ്ഞു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ ഇത് മറ്റുള്ളവർക്കും കൂടെ ഉപകരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് എല്ലാവരും അല്ല, കരിമംഗല്യം ഉള്ളവരെ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് മാറും. മറ്റുള്ളവർ പറയുന്ന കേട്ട് ആരും വിശ്വസിക്കരുത്. ഞാൻ അങ്ങനെയാണ്. ഇപ്പൊ എന്നോടൊരു കാര്യമോ അത് ചെയ്യരുത്, അത് ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അങ്ങനല്ല. പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ട്. ഇപ്പൊ തന്നെ ഇതിപ്പോ പലരും പറയും പിന്നെ ഇതൊക്കെ വെറുതെയാ വെറുതെ വെറുതെയാന്ന് പറയും. പക്ഷെ അങ്ങനല്ല, നമ്മൾ ചെയ്ത് നോക്കണം. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അത് ശരിയല്ലെങ്കിൽ ഓക്കെ പറയാം. അല്ലാണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ഇതാരും ചെയ്യാതിരിക്കരുത്. ഇത് നല്ല അടിപൊളി പായ്ക്കാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തെ കരിമംഗല്യം മാറും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും ഇല്ല. ഞാൻ ഗ്യാരണ്ടിയാണ്. എന്റെ ഫേസിൽ എങ്ങനെയാണ് മാറുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ മാറും. ഒന്നോ രണ്ടോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ മാറില്ല. അത് ഞാൻ ഇപ്പോഴും പറയുവാണ് കേട്ടല്ലോ. അപ്പം ഇനി ഇൻട്രൊഡക്ഷൻ ഇത് വലിച്ചിങ്ങനെ നീട്ടണ്ടല്ലേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇത് വലിയ തരിയില്ലാത്ത പഞ്ചസാരയാണ്. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യാൻ പോകുന്ന സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം സ്ക്രബ് ചെയ്തിട്ട് വേണം ഞാൻ പറയുന്നത് ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതാ പഞ്ചസാര കണ്ടോ, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഇതാ കാപ്പിപ്പൊടിയാണ്. ഇത് ബ്രൂ ആകട്ടെ, ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ്. ഇപ്പൊ നിങ്ങൾക്കിപ്പൊ ഇൻസ്റ്റന്റ് ഇല്ലെങ്കിൽ സാധാരണയാണേലും കുഴപ്പമില്ല, എന്നാലും കൂടുതൽ നല്ലത് ഇത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വെള്ളമാണ്. ഇനിയിപ്പൊ പാലാണെങ്കിൽ പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പക്ഷെ വെള്ളം ഒഴിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പൊ എന്താ, അപ്പം എന്നാ പഞ്ചസാരയും എന്നാ കാപ്പിപ്പൊടിയും. ഇനി നമുക്കൊന്ന് ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഫേസ് നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകണം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ചെയ്ത രീതി ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതെന്റെ ഫേസിലെ പോയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അല്ലാണ്ട് വേറൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചെയ്ത രീതി ഞാൻ നിങ്ങൾക്ക് അതേപടി തന്നെ കാണിച്ചു തരാം. അപ്പം എന്റെ ഫേസിൽ ഇപ്പം കരിമംഗല്യം എന്ന് പറയുന്ന സാധനം ഇല്ല. അപ്പൊ അതെങ്ങനെയാ പോയെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇത് ചെയ്തിട്ടാണ് പോയത്. ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് എന്റെ പോയത്. അല്ലാണ്ട് ഞാൻ നിങ്ങളോട് എനിക്ക് കള്ളം പറയേണ്ട ഒരു കാര്യവും ഇല്ല. പിന്നെ ഇതേണ്ട, എന്റെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അയ്യോ ഇവളുടെ മുഖത്ത് എന്തുവാ ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് ആൾക്കാർ പറയുമായിരുന്നു. അതുപോലെ അറപ്പ് തോന്നിക്കുന്ന രീതിയായിരുന്നു എന്റെ ഫേസിലുണ്ടായിരുന്ന കരിമംഗല്യം. എന്നെ എന്നാ ഈ നിങ്ങളിപ്പം യൂട്യൂബിൽ പരിചയപ്പെട്ട ഇതല്ലേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷേ നമ്മുടെ അടുത്തുള്ളവരും അല്ലാണ്ട് എന്നെ നേരിൽ കണ്ടവരും ഒക്കെ ഇപ്പൊ ചോദിക്കുന്നു, ഇതെങ്ങനെ ഫേസ് ഇങ്ങനെ ഇത്ര അടിപൊളിയായി എന്നാണ് എന്നോട് എല്ലാവരും ചോദിക്കുന്നത്. കുറേ പേര് ചോദിച്ചു കേട്ടോ. അപ്പം ഈ കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണിത്. അല്ല ചിലവർ പറഞ്ഞുകൊണ്ട് വരും, അയ്യോ ഇതൊക്കെ വെറുതെയാണേ വെറുതെയാണേ എന്ന്. അല്ല, തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് വെറുതെ അല്ല, ഞാൻ ചെയ്ത രീതിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കരിമംഗല്യം ഉള്ളവര് തീർച്ചയായിട്ടും ഇത് ചെയ്യണം. ഞാൻ എന്നാ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് തന്നെ, നിങ്ങൾ കൂട്ടിക്കോ. അപ്പം ചിലവര് പറയും പിന്നെ വെറുതെയാണ്, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. പക്ഷേ 2 പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ തേച്ചുകൊണ്ട് ഇതൊരിക്കലും മാറത്തില്ല. അടുപ്പിച്ച് നമ്മൾ ഇത് ഒരു മാസം, ഒരാഴ്ചയെന്ന് അടുപ്പിച്ച് നമ്മൾ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറേശ്ശെ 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 മാറുന്നതായിട്ട് നമുക്ക് കാണാം. നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ചുമ്മാതല്ല, ഇത് സത്യമാണ് ഞാൻ പറയുന്നത്. ഇനി ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കോണം എന്തുവാന്ന് കാര്യം. ഇതാ ഇതിന് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഗോതമ്പ് പൊടി. നമ്മുടെ ഏത് ഗോതമ്പ് പൊടി വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പൊ ഇഷ്ടം മാതിരി ഗോതമ്പ് പൊടി ഇറങ്ങിയിട്ടുണ്ടല്ലേ. ആശീർവാദ്, സാധാരണ ഗോതമ്പ് പൊടി, കുത്തുവിളക്ക്, എലൈറ്റ്, അങ്ങനെ പലതരങ്ങളുണ്ട്. ഏതാണെങ്കിലും എടുക്കുക. പിന്നെ വീട്ടിൽ പൊടിച്ചാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അതെന്ത് കാര്യമാണേലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചല്ല എടുത്തിരിക്കുന്നത്, ഇത് ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് കുറച്ച് നമ്മുടെ കാപ്പിപ്പൊടി തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇത് തീർന്നു, ഞാൻ വേറൊരു ഒരെണ്ണം കൂടെ എടുത്തുകൊണ്ട് ഇപ്പൊ വരാം. അത് തീർന്നായിരുന്നേ, അന്ന് ഞാൻ കാപ്പി ഇട്ടിട്ട് വെച്ചതിന്റെ ബാക്കിയായിരുന്നു. പിന്നെ ഇപ്പൊ ഇച്ചിരി സ്ക്രബിനും എടുത്തപ്പോഴത്തേക്ക് അത് തീർന്നു, കുറച്ചല്ലേ ഉള്ളൂ പാക്കറ്റിനകത്ത്. അപ്പൊ എന്താ ഗോതമ്പ് പൊടിയിലോട്ട് നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി ഇതായിട്ട് കൊടുത്തു. കണ്ടല്ലോ, ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും. ഇനി അതിലേക്ക് കുറച്ച് തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തേൻ കുറച്ച് മതി കേട്ടോ, അടച്ചു വെക്കട്ടെ. ഇനി ഇതിനകത്തേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളമായി പോയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇത് പോരാ, ഒരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം.
പോരാ, ശകലം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശകലം കൂടി ഇട്ട് കൊടുക്കാന്നല്ല, ഒഴിച്ചു കൊടുക്കാന്ന് പറയാമെന്ന് കേട്ടോ, തെറ്റിപ്പോയത്. മനസ്സിലായല്ലോ? ഗോതമ്പ് പൊടി, തൈര്, തേന്, കാപ്പിപ്പൊടി. ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ? ഇതാണ്. ഇനി നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മാസം അടുപ്പിച്ചിട്ട് കൊടുത്താലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ദിവസവും ദിവസവും ഇത് ചെയ്തു കൊടുക്കണം. ഈ ദിവസവും ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സ്ക്രബ് ചെയ്യരുത്, സ്ക്രബ് ചെയ്യരുത്. സ്ക്രബ് ആദ്യത്തെ ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയാകും. ബാക്കി ദിവസങ്ങളിലെല്ലാം ഇതുപോലെ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഇത് ചെയ്യണം. ഞാൻ ചെയ്ത് നോക്കി, എൻ്റെ മുഖത്തെ ഫുള്ള് പോയത് ഈ ഒരു പാക്കാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാനിത് എൻ്റെ ചാനലിൽ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് നാൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കുറച്ച് കൂട്ടുകാരല്ലേ എനിക്കുള്ളായിരുന്നു. ഇപ്പം ഇഷ്ടമാതിരി കൂട്ടുകാരായി. അപ്പൊ ഇതിനകത്ത് ഇഷ്ടമാതിരി ആൾക്കാർ ഈ കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. തന്നെയല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തു പോയപ്പം ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ മുഖത്തെ. അവരൊക്കെ എന്നെ കണ്ടതല്ലേ, നേരത്തെ എന്നെ കണ്ടത്. യൂട്യൂബിൽ എന്നെ കുറച്ച് നാളല്ലേ ആയുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റത്തില്ല. അപ്പം എന്നോട് ചോദിച്ചു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ്, അടിപൊളി പാക്കാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല കേട്ടോ, 100% ഉറപ്പാണ് പോകത്തില്ലെന്ന് ഞാനാണ് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാത്തിനും ക്ഷമയെന്ന് പറയുന്ന ഒരു കാര്യം വേണം. ക്ഷമയില്ലെങ്കിൽ നമുക്കൊന്നും പറ്റത്തില്ല. ക്ഷമയില്ലാതെ നമുക്ക് ജയിക്കാനേ പറ്റത്തില്ലല്ലോ അല്ലെ? അപ്പൊ എന്താ ഞാൻ ചെയ്ത രീതിയാണ് കാണിക്കുന്നത്. ഇതേ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കരിമംഗല്യം എവിടെ പോയെന്ന് നമ്മൾ തന്നെ സംശയിച്ചു, ദേഹത്ത് വീണെന്ന് തോന്നുന്നല്ലേ. അപ്പൊ ഇതിങ്ങനെ ഈ പാക്ക് ഇട്ടിട്ട് കാണാമല്ലോ അല്ലെ? കണ്ട കണ്ട, ഇങ്ങനെ ഇടണം. ഇങ്ങനെ നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കണം. ഞാനിതാ ഇങ്ങനെ അടുത്ത് കാണിച്ചു, നല്ല കട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഫേസിൽ ഒരു 15 മിനിറ്റ് നമ്മൾ വെച്ചോണ്ടിരിക്കുക. 15 മിനിറ്റ് വെക്കണം.
15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇത് കഴുകിക്കളയാൻ പാടുള്ളൂ. എന്നും ഇത് ചെയ്യുക, എന്നും ചെയ്യണം. എന്ന് വെച്ച് ഇത് പോകുന്നിടം വരെ ചെയ്യണം. നമുക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ അറിയണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ അറിയാൻ പറ്റത്തില്ല. ചിലവര് പറയും വെറുതെയാ വെറുതെ വെറുതെ എന്ന്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ അതാരും വിശ്വസിക്കരുത്. ഞാൻ ഇത് ചെയ്ത് എന്റെ മുഖത്തെ കരിമങ്ങല്യൊക്കെ കളഞ്ഞ് ഞാൻ ഇതേ രീതിയിൽ തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് 15 മിനിറ്റിന് ശേഷം നമ്മൾ കഴുകിക്കളയും. എന്നിട്ട് വൈകിട്ട് ഞാൻ ഇത് രണ്ടും ചെയ്യും കേട്ടോ. വൈകിട്ട് വയലേക്ക് വരും. വൈകിട്ട് നമ്മൾ കിടക്കാൻ പോകുന്നതിന് കുറച്ച് മുന്നേ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാവോ? ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഇത് ചെയ്ത് കഴിഞ്ഞു, ഇപ്പൊ നമ്മൾ രാവിലെയാണോ ഉച്ചയ്ക്കാണോ എപ്പോഴെങ്കിലും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. അല്ലാണ്ട് ഞാനൊരു കറക്റ്റ് സമയത്തിന് പറയുന്നില്ല. വെയിൽ നിങ്ങൾ കൊള്ളരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് വെയിൽ കൊള്ളുവേ ചെയ്യരുത്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇത് കൂടും, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉടനെ ചെയ്യരുത്, വൈകിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു തക്കാളി എടുത്തിട്ട് മുറിക്കുക. മുറിച്ചിട്ട് നമ്മുടെ തേനുണ്ടല്ലോ, തേൻ എന്നിട്ട് തക്കാളി മുറിച്ചതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ തക്കാളി കൊണ്ട് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട്, ഈ ഫേസിലെല്ലാം നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഫേസ് ഫുള്ള് കൊടുക്കുക. അതും ഒരു 15 മിനിറ്റ് നേരം വെക്കുക. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം ഇങ്ങനെ വലിയാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പം അത് നിങ്ങൾ കഴുകുക. 15 മിനിറ്റ് വെച്ചതിന് ശേഷം അത് കഴുകിക്കളയുക. ആദ്യം ഇത് ചെയ്യുക, പിന്നെ വൈകിട്ട് അത് ചെയ്യുക. തീർച്ചയായിട്ടും കരിമംഗല്യം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ വരാം. അപ്പൊ 15 മിനിറ്റിന് ശേഷം ഫേസ് ഒക്കെ ദാ വാഷ് ചെയ്തിട്ട് ദാ ഇവിടെ വന്ന് നിൽക്കുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തന്ന രീതി ഇതേ രീതി തന്നെ ചെയ്യണം. നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കരിമംഗല്യം ഉറപ്പായിട്ട് മാറിക്കിട്ടും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇതുപോലെ ചെയ്യണം, നല്ല ക്ഷമ വേണം, അല്ലാണ്ട് മാറില്ല. പിന്നെ പ്രത്യേകിച്ച് വെയിൽ കൊള്ളരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവരുമല്ല, കരിമംഗല്യം ഉള്ളവരെ ഇത് ചെയ്ത് നോക്കണം. സൂപ്പറാണ്. ഞാൻ ഇത് ചെയ്താണ് എന്റെ മുഖത്തെ കരിമംഗല്യം മുഴുവൻ മാറ്റിയത്. ദാ നിങ്ങൾ നോക്കിക്കേ, ശരിയല്ലേ ഞാൻ പറയുന്നതെന്ന്? കണ്ടോ കണ്ടോ? അപ്പം എന്റെ മുഖത്തെ മാറിയപ്പം ഞാൻ ഇതുകൊണ്ട് അനുഭവിച്ച വേദന ഒരുപാടാണ്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ മറ്റുള്ളവരും അനുഭവിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്കും ഈ വേദന ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത അതേ പാക്കാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം, ചെയ്യാതെ ഇരിക്കരുത്. ഇതൊരു അപേക്ഷയായിട്ട് കരുതി ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.